കഴിഞ്ഞ ദിവസം തന്നെ ഞങ്ങളുടെ വീട് തൊട്ടപ്പുറത്തെ വീട്ടിലെ ചേട്ടന് ക്യാൻസർ വന്നിട്ട് ആ ചേട്ടനെ എടുത്ത് ഒരു ചെറിയ പാലം പോലെ ഉണ്ടാക്കി ആ കവുങ്ങും പാലത്തെ കൂടെ കൊണ്ടുപോയാണ് ഞങ്ങൾ ഇന്ന് ദുരിതം അനുഭവിക്കുന്നത്. അപ്പം ഇനി അങ്ങനെ മുന്നോട്ട് വരുന്ന എല്ലാ അമ്മമാരും പ്രായമുള്ളവരാണ്. ഞങ്ങളത് മാനസികമായിട്ട് ഒരുപാട് ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവരാണ്. അതുകൊണ്ട് എന്തായാലും ഞങ്ങൾക്കൊരു വഴി കിട്ടാൻ ഞങ്ങൾ വാസവൻ സാറിനെ പോയി കണ്ടു. ഉമ്മൻചാണ്ടി സാറുള്ള കാലത്ത് ഞങ്ങൾ ഇതുപോലെ തന്നെ ചെന്നു പുള്ളിയോടും ആവശ്യപ്പെട്ടു. അങ്ങനെ ഓരോ പഞ്ചായത്ത് കയറി ഇറങ്ങി ആരും ഞങ്ങളെ ഒന്ന് നോക്കുവോ ഞങ്ങളെപ്പറ്റി ഒന്ന് തിരക്കുവോ പോലും ചെയ്യുന്നില്ല.
ഇക്കഴിഞ്ഞ ദിവസമാണ് ഇവിടുന്ന് ഒരാളെ, അതായത് രോഗ അവസ്ഥയിൽ ഏറെ ബുദ്ധിമുട്ടുണ്ടായപ്പോൾ അദ്ദേഹത്തെ കൊണ്ട് റോഡിലേക്ക് എത്തുന്ന സമയത്ത് അദ്ദേഹം മരണപ്പെട്ടു പോകുന്നൊരു സാഹചര്യം ഉണ്ടായത്. നമുക്കെന്തായാലും ആ കാര്യത്തെക്കുറിച്ചൊന്ന് ചോദിക്കാം. അദ്ദേഹത്തിൻ്റെ ഭാര്യയാണ്. പേരെങ്ങനെയാണ്?
എൻ്റെ പേര് മറിയാമ്മ സാബു.
എന്താണ് ആ ഒരു സംഭവം?
എന്താണെന്ന് ചോദിച്ചെന്നാൽ എൻ്റെ ഭർത്താവിന് അനേക രീതിയിലുള്ള മേലഴിക വന്നു. വന്നു കഴിഞ്ഞപ്പം എന്നോട് പറഞ്ഞു, പോകണ്ടടി, ഞാനിവിടെ കിടന്ന് മരിച്ചോളാം, നമുക്ക് വഴിയില്ല, വഴിയില്ലാതെ ആര് നമ്മളെ കൊണ്ടു നടക്കും, അതുകൊണ്ട് ഞാനിവിടെ കിടന്ന് മരിച്ചോളാം. അങ്ങനെ പറഞ്ഞ് പറഞ്ഞ് പിന്നെ ആരാണ്ടൊക്കെ രാവിലെ എങ്ങാണ്ട് 10 മണി നേരത്ത് പോയപ്പോൾ ഈ പുള്ളിക്ക് എഴുന്നേൽക്കാനും മേല ഒന്നും മേല. ഒരു വശം അവരെ ഡ്രസ്സ് ചെയ്തത് തന്നെ വേറൊരു മനുഷ്യനാണ്. അവർ വന്ന് എഴുന്നേൽക്കാൻ നമുക്കിത് ഇങ്ങനെ മുണ്ടുടുപ്പിക്കാം ഷർട്ടിടാമെന്നൊക്കെ പറഞ്ഞിട്ട് വേണ്ട, ഞാനിവിടെ കിടന്ന് മരിച്ചോളാം. 8 10 വർഷത്തോളമായി ഞങ്ങൾക്കൊരു സ്ഥലത്ത് അങ്ങേ സൈഡിൽ നിന്ന് വഴി വെട്ടിക്കൊണ്ട് വന്നിട്ട് അവിടെ ചെന്നപ്പം വഴി തരികയില്ല ഞങ്ങൾക്ക്. ഇനി ഞങ്ങളെന്ത് ചെയ്യും?
എന്നെ 2008 പാമ്പ് കടി ഏറ്റായിരുന്നു. എന്നിട്ട് എനിക്ക് ബോധമില്ലാതെ കിടന്നിട്ട് എന്നെ കസേരയിലെടുത്ത് വെച്ച് കൊണ്ടുപോയിട്ട് കസേരയിൽ നിന്ന് ഉരുണ്ട് പോവുക. ബോധമില്ലാത്ത ഒരാളെ കസേര വെച്ചാൽ ഇരിക്കുമല്ലോ, അറിയാമല്ലോ. എന്നെ തോളെ ഇട്ടുകൊണ്ടാണ് വണ്ടി വരുന്നിടം വരെ ചുമന്നുകൊണ്ട് പോകുമായിരുന്നു രാത്രിയിൽ. അങ്ങനത്തെ ഒരവസ്ഥയിൽ അങ്ങനെ ഇച്ചിരി താമസിച്ചിരുന്നെങ്കിൽ ഞാൻ ചത്തും പോയേനെ.
ഈ ഒരു വിഷമം കാര്യങ്ങളൊക്കെ നിങ്ങൾ ആരെ അറിയിച്ചേ?
ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയായിരുന്ന കാലം മുതൽ ഞങ്ങൾ നടക്കുന്ന, അന്ന് കളക്ടർക്ക് പരാതി കൊടുത്തു, ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിക്ക് കൊടുത്തു, ജനസമ്പർക്ക പരിപാടിയിൽ പരാതി കൊടുത്തു, പഞ്ചായത്തിൽ കൊടുത്തു, എല്ലായിടത്തും കൊടുത്തു.
ഞങ്ങളിനി പോകാത്ത സ്ഥലങ്ങളില്ല.
അവരൊക്കെ പറയുന്ന പഞ്ചായത്ത് വഴിയേ ഇത് കിട്ടത്തുള്ളെന്ന്. പഞ്ചായത്തിൽ ചെന്ന് ആരും ഇതുവരെ തിരിഞ്ഞു നോക്കിയിട്ടില്ല. പഞ്ചായത്തിൽ ഒരുപാട് അപേക്ഷകൾ തയ്യാറാക്കിയിട്ടുണ്ട്. അതിൽ കുറേയൊക്കെ അപേക്ഷ എൻ്റെ കയ്യിൽ ഇപ്പോഴും ഇരിപ്പുണ്ട്. അങ്ങനത്തെ ഒരവസ്ഥയിലാണ് ഞങ്ങൾ കഴിയുന്നത്.
നിങ്ങൾ വോട്ടിട്ടായിരുന്നു?
വോട്ടിട്ടായിരുന്നു. വോട്ടിട്ട് ഞാൻ വെച്ചാൽ
അപ്പോൾ നിങ്ങൾക്ക് സ്ഥാനാർത്ഥികൾ വന്ന് നിങ്ങളടുത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നോ? വോട്ടിൻ്റെ കാര്യങ്ങൾ ചോദിച്ചപ്പോൾ നിങ്ങൾ അതിനെക്കുറിച്ച് എന്താ, റോഡിനെ കുറിച്ച് പറഞ്ഞോ?
അതിനെക്കുറിച്ച് പറഞ്ഞാൽ തരാമെന്ന് പറഞ്ഞോന്ന് ചോദിച്ചെന്നാൽ അതൊക്കെ അങ്ങനെ കിടക്കും. നിങ്ങൾക്ക് വേണ്ടത് ഒരു മെയിൻ്റനൻസോ ഒരു പിന്നെ അല്ലാതെ വല്ല പശുക്കുട്ടീനെയോ കോഴീനെയൊക്കെ കിട്ടിയാൽ പോരാ, അതൊക്കെ മതിയെന്നാണ് പറഞ്ഞത്. അതും അറിയോ നമുക്ക് ജീവിക്കാൻ? അതാണ് അവർ പറഞ്ഞത്.
ഇവിടുത്തെ ജനങ്ങൾ പറയുന്ന ഒരു കാര്യം ഇതാണ്, പഞ്ചായത്തിൽ നിന്ന് കോഴിയോ ആടോ പശുവിനെയോ അല്ല ഇവർക്ക് വേണ്ടത്, ഇവർക്കൊരു വഴി വേണം, അതും വാഹനം എത്തിച്ചേരുന്ന വഴി വേണം. ഏതൊരു അർദ്ധരാത്രി സമയത്തും എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ ഇവർക്ക് ആശുപത്രിയിൽ പോകാനായിട്ട് ഒരു റോഡ് വേണം. ഈ സാധാരണ ഒരു വലിയ ആവശ്യങ്ങളൊന്നും അല്ല അവർ പറയുന്നത്, മെയിൻ്റനൻസ് ആവശ്യമില്ല അവർക്ക്. അവർക്ക് പശുവിനെയും കോഴിയും ആടിനെയും ഒന്നും വേണ്ട, അവർക്ക് വഴിയാണ് വേണ്ടത്. ഇപ്പോൾ ഇതാ അർപ്പൂക്കര ഗ്രാമപഞ്ചായത്ത് വാർഡ് 2 വീട്ടു നമ്പർ 232 അവരുടെ ഒരു ബാനർ തന്നെ നമുക്കിപ്പോൾ കാണാൻ സാധിക്കും. അവർ ഈ അതായത് വോട്ട് അഭ്യർത്ഥിച്ച് വരുന്ന രാഷ്ട്രീയ പാർട്ടിക്കാരും ഞങ്ങളുടെ വീട്ടിലേക്ക് എത്തിച്ചേരണ്ട എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ബാനർ എഴുതി വെക്കണമെങ്കിൽ അവരുടെ ആ ഗതികേട് എന്തെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന ഒന്ന് തന്നെയാണ്. ഗതാഗത യോഗ്യമായ ഒരു വഴി ഞങ്ങൾക്കൊരു സ്വപ്നമായിട്ട് തന്നെ നമ്മുടെ നമ്പർ 1 കേരളത്തിലെ ജനങ്ങൾ എഴുതി വെച്ചിരിക്കുന്ന ഒരു ഫ്ലക്സ് ബോർഡ് തന്നെയാണ്, ഫ്ലക്സ് അതായത് ബാനർ തന്നെയാണ് കാണുന്നത്. അതായത് വാഗ്ദാനങ്ങൾ ഇന്നും ജലരേഖ മാത്രമെന്ന് പറഞ്ഞുകൊണ്ട് ഒരു കൂട്ടം കുടുംബങ്ങൾ ഇവിടെ ഇന്ന് കണ്ണീര് അനുഭവിക്കുകയാണ്.
എൻ്റെ പേര് ഡോക്ടർ ജ്യോതികുമാർ എന്നാണ്. ഞാൻ anti corruption and fundamental rights protection എന്ന് പറയുന്ന ഒരു ദേശീയ സംഘടനയുടെ ദേശീയ ചെയർമാനാണ്. ഈ കഴിഞ്ഞ ഒരു 1-2 മാസം മുമ്പ് ഞാൻ ഇവരുടെ ദുരിതങ്ങൾ കേട്ടാണ് ഞാൻ ഇവിടെ വന്നത്. ഇവിടെ വന്നപ്പോഴത്തെ നിരവധി അമ്മമാർ വളരെയധികം വേദനയോടെ കണ്ണീരോടെ, സത്യം പറഞ്ഞാൽ അവരെന്നോട് പൊട്ടിത്തെറിക്കായിരുന്നു. ഞാനവരെ ആദ്യമായി കാണുന്നത്, പക്ഷേ അവരെല്ലാം എന്നോട് പൊട്ടിത്തെറിക്കായിരുന്നു. ഞാൻ അവൾ വളരെ ക്ഷമയോടുകൂടി അവരുടെ വേദന കേട്ടിട്ട് അവരെന്തുകൊണ്ടാണ് ഈ പൊട്ടിത്തെറിക്കുന്നതെന്നുള്ളൊരു കാരണം മനസ്സിലാക്കിയപ്പോഴത്തേ അവരുടെ ദുരിതങ്ങൾ കേട്ടപ്പം സത്യം പറഞ്ഞാൽ വളരെ വേദന ഉണ്ടാക്കുന്നൊരു അനുഭവമായിരുന്നു. കൃത്യമായ രീതിയിൽ പറഞ്ഞാൽ മനുഷ്യാവകാശ ലംഘനങ്ങളുടെ ഒരു വലിയൊരു പോരായ്മ ഇവിടെ കണ്ടിരിക്കുകയാണ്. ഇവരെ മനുഷ്യരായിട്ട് പരിഗണിക്കുന്നില്ല എന്നുള്ളത് വളരെ വേദനാജനകമാണ്. കാലങ്ങളായിട്ട് ഇടതും വലതും പാർട്ടികളോട് മാറി മാറി ഭരിക്കുകയും അവർക്ക് ഇവിടെ വാർഡ് മെമ്പർമാരുണ്ട്, രണ്ടാം വാർഡ് മെമ്പർമാരുണ്ടായിട്ടുണ്ട്. പക്ഷേ ഇന്നേ വരെ ഇവർക്ക് വേണ്ടിയിട്ടൊരു പാലമോ അല്ലെങ്കിൽ ഒന്ന് കടന്നു പോകാനുള്ള സംവിധാനമോ ആരും തന്നെ ചെയ്തു കൊടുത്തിട്ടില്ല. ഇവരുടെ വീട്ടിലുണ്ടായ മരണങ്ങളും ദുരിതങ്ങളും എല്ലാം ഇവർ എന്നോട് പറഞ്ഞപ്പം മാനസികമായിട്ട് ഞാൻ ആകെ തകർന്നിട്ടാണ് ഞാനിങ്ങനെ ഒരു കാര്യത്തിന് വേണ്ടി ഇവരോട് പറഞ്ഞു എന്നാൽ ഒരു കാര്യം നമുക്ക് ഇത് മാധ്യമങ്ങളിലൂടെയെങ്കിലും ഇത് ജനശ്രദ്ധ ആകർഷിക്കണം, അധികാരികളുടെ മുന്നിലേക്ക് ഇതെത്തിക്കണം എന്ന് ഞാൻ അവരോട് പറയുകയുണ്ടായി. അത് വളരെ എത്രയും പെട്ടെന്ന് തന്നെ അധികാരികളും പഞ്ചായത്തും മറ്റ് എല്ലാ സംവിധാനവും എത്രയും പെട്ടെന്ന് ഇവർക്ക് വഴിയുണ്ടാക്കാനുള്ള സംവിധാനം ചെയ്തേ മതിയാവൂ. ഇല്ലെങ്കിൽ ഇവരുടെ ഇനിയും അങ്ങോട്ടുള്ള തുടർന്നുള്ള അവസ്ഥ വളരെ വേദനാജനകമാണ്. ഇവിടെ കൊച്ചു കുഞ്ഞുങ്ങളുണ്ട്, മിക്കവാറും എല്ലാ അമ്മമാരെല്ലാം അച്ഛന്മാരെല്ലാം പ്രായം ചെന്ന ആൾക്കാരാണ് ഇവിടെ ഉള്ളത്. അവരുടെ ജീവിതം വളരെ ദുരിതപൂർണ്ണമാണ്. ഇത് കാണാതിരിക്കാൻ നമുക്കാർക്കും പറ്റത്തില്ല. ഇന്നത്തെ കാലത്ത് ഇത്രയേറെ നമ്മുടെ രാജ്യം പുരോഗമിക്കുമ്പോഴും വെറും ശോചനീയ അവസ്ഥയിൽ കഴിയുന്ന ഒരു വിഭാഗം എന്ന് പറഞ്ഞാൽ ഒരു പക്ഷേ ഇവർ തന്നെ ആയിരിക്കും.
ഈ വഴിയില്ലാത്തത് കൊണ്ട് എൻ്റെ ഭർത്താവാണെങ്കിൽ രണ്ട് പ്രാവശ്യം തെങ്ങേന്ന് വീണ് കിടന്ന കിടപ്പേ വീട്ടിൽ കിടന്നതാണ്. ആശുപത്രിയിലോട്ട് കൊണ്ടുപോകാൻ പെട്ട ബുദ്ധിമുട്ടെന്താണെന്ന് പറഞ്ഞാൽ അനുഭവിച്ചവർക്കേ അത് മനസ്സിലാകുള്ളൂ. ഒരു ഡെഡ് ബോഡിയാണെങ്കിൽ നമുക്ക് എങ്ങനെയും വീട്ടിലെത്തിക്കാം. ജീവനുള്ള ഒരാളിനെ സംരക്ഷിക്കാൻ നോക്കേണ്ട പാട്ടി നമ്മളെങ്ങനെ എത്തിക്കും?
3 മാസം കൊണ്ട് ശരിയാകേണ്ട കാല് 7 മാസം കൊണ്ടാണ് ശരിയായി കിട്ടിയത്. ഇവിടുന്ന് സൈക്കിളെ കയറ്റി ഒരു വിധത്തിലാണ് അക്കരെ എത്തിച്ചത്. ഇവിടെ ഒരു നടന്നു പോകാനൊരു ശൂന്യ നടക്കാനൊരു വഴിപ്പാത പോലും ഇല്ലാത്തൊരു ഏരിയ എന്ന് പറയാം. 2014 ജനുവരി 26-ാം തീയതി ഈ വഴിക്ക് വേണ്ടിയിട്ട് ഇവിടെ നിന്ന മരങ്ങളെല്ലാം വെട്ടി നശിപ്പിച്ച്. ആ മരങ്ങളൊക്കെ ഞങ്ങളുടെ വീട്ടിലുണ്ടായിരുന്നെങ്കിൽ ഇന്നൊരു 3 ലക്ഷം രൂപ കിട്ടിയേനെ. ഒരു രൂപ വിലയില്ലാതെ അതെല്ലാം ഞങ്ങൾക്ക് ആ വഴി എന്നുള്ള സ്വപ്നം അന്ന് യാഥാർത്ഥ്യമാകുമെന്നുള്ള ഒരു ചിന്തയോടെ അത് ചെയ്തു. അത് നശിപ്പിച്ചെന്ന് വേണം പറയാൻ.
ഞങ്ങൾക്കൊരു വഴിയില്ല, അതാണ് മെയിനായിട്ടുള്ള കേസ്. 20 വർഷമായി വഴി വെട്ടിയിട്ട്. ഓരോ രാഷ്ട്രീയ പാർട്ടി വരുമ്പോൾ അടുത്ത പ്രാവശ്യമായിട്ട് ഞങ്ങൾ ഉണ്ടാക്കിത്തരാം ഉണ്ടാക്കിത്തരാം, നിങ്ങൾ വോട്ട് ചെയ്ത് വോട്ട് ചെയ്തെന്നാണ് പറയുന്നത്. നമുക്കൊരു വഴി കിട്ടത്തില്ല ഇവിടെ. അതാണ് ഞങ്ങളുടെ മെയിനായിട്ടുള്ള കേസ്. ഒരു വഴി അല്ല, ഒരു കലുങ്കേലും കിട്ടിയാൽ മതി ഞങ്ങൾക്ക്, ഒരു പാലയിലും ഒരു രോഗികളെ കൊണ്ടുപോകാനോ ഒരു പെര വെക്കാനോ ശകലം മണ്ണടിക്കാനോ അല്ല അക്കരയിൽ നിന്ന് ചുമന്ന് കയറുന്ന സാധനങ്ങളെല്ലാം മണ്ണും കല്ലും എല്ലാം ഒരു പെര വെക്കണേൽ പോലും ഇരട്ടി ചാർജാണ് നമുക്ക് വരുന്നത്. രോഗികളെ കൊണ്ടുപോകാൻ പറ്റുന്നില്ല.
എൻ്റെ പേര് ജോസ്. ഞാനിവിടെ സ്ഥിരമായി താമസിക്കുന്ന പുള്ളിയാണ്. ഇതുവരെയായിട്ട് ഞങ്ങൾക്കിതുവരെ ഇതിലെ ഒരു വഴി എന്ന് പറയുന്ന സ്വപ്നം മാത്രമാണ്. പിന്നെ ഈ പറയുകയാണെങ്കിൽ ഈ 900 പാടം എന്നാണ് ഇതിൻ്റെ പേര്, മംഗലശ്ശേരി 900. ഈ പാടത്തിന് ഈ ആർപ്പൂക്കര പിന്നെ പഞ്ചായത്തിൽ കല്ല് കെട്ടാത്തൊരു പാടം ഉണ്ടെങ്കിൽ, ഏരിയ ഉണ്ടെങ്കിൽ ഇത് മാത്രമേ ഉള്ളൂ. അറിയോ? ഈ ഒരു ഭാഗം മാത്രമേ ഉള്ളൂ. ഈ 500 മീറ്റർ നീളമേ ഉള്ളൂ. ഇത് ഇവിടുത്തെ സർക്കാരിനെ കൊണ്ടോ ഇവിടുത്തെ ഭരണാധികാരിയെ കൊണ്ടോ ആരെ കൊണ്ടും ചെയ്തു തരാൻ പറ്റാത്തൊന്നും അല്ലല്ലോ. ഈ 500 മീറ്റർ ഒരു കൽക്കെട്ട്, ഇത് കൽക്കെട്ട് തരാത്തത് കൊണ്ടാണ് മറ്റുള്ളവർ നമുക്ക് വഴി തരാത്തതെന്നാണ് അവർ പറയുന്നത്. എന്തോ അത് കൽക്കെട്ട് കൊടുത്താൽ അവർ വഴി കിട്ടുമല്ലോ. അതെന്ത് സർക്കാർ ഇവിടെ ചെയ്യാത്ത? ഇതിന് പിന്നെ ഓർഡർ വരെ ആയതാണ്. അതിന് പിന്നെ അധികാരികൾ, അന്ന് ഇരുന്ന അധികാരികളൊന്നും ഇതിൻ്റെ പുറകെ പോകാനോ അതിൻ്റെ ആരെങ്കിലും നടക്കണമല്ലോ എന്തെങ്കിലും കിട്ടണമെങ്കിൽ. അപ്പോൾ അങ്ങനെ പോലും പോകാൻ താല്പര്യമില്ല. ഞങ്ങളെ ഒരു ഉപേക്ഷിച്ച ഒരു രീതി. ഇവർക്ക് എന്ത് കൊടുത്താലും അവരവിടെ കിടന്നോളും, അല്ല എന്ത് കിട്ടിയില്ലെങ്കിലും അവരവിടെ കിടന്നോളും. ആ ഒരു പ്രവണതയാണ് ഇപ്പം വഴി വരുന്നുണ്ട്. ഈ വഴി ചുറ്റും വന്ന് കയറിയിരിക്കുന്ന ഗൂഗിളിലൊക്കെ ഈ വഴി ഇവിടുന്ന് ഈ പാലത്തെ വരെ വളഞ്ഞുണ്ട്. പക്ഷെ വഴി പിന്നെ ഇതേ ഉള്ളൂ, പേപ്പറിലേ ഉള്ളൂ, ഞങ്ങൾക്ക് വഴിയില്ല. ഇതാണ് ഇതിൻ്റെ അകത്ത് മെയിൻ പ്രശ്നം. ഇത് ഞങ്ങൾക്ക് സർക്കാർ ഇവിടുത്തെ അധികാരികൾ അതിനുള്ള മാർഗം ഞങ്ങൾക്ക് ചെയ്തു തരണം. അതാണ് ഞങ്ങളുടെ അത്യാവശ്യം.